നല്ല അട്ടികട്ടിയുള്ള ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് നല്ല കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലോട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ beef നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ടൊമാറ്റോ, പൊടി ഐറ്റംസ് എല്ലാം ഇട്ടിട്ട്. സോ അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത്, കുരുമുളക്, എല്ലാ ഐറ്റംസ്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ചട്ടിയിലിട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു ബ്രൗൺ കളർ ചേഞ്ച് ആവുന്നത് വരെ നമ്മൾ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ നല്ലോണം വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത്, കുരുമുളക് ഇതെല്ലാം വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വെന്ത് നല്ലോണം ബ്രൗണി ഷെയ്ഡാവുമ്പോൾ ഒരു സ്മെല്ല് വരാനുണ്ട്. ആ സ്മെല്ല് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. സോ ആ ഒരു പരുവത്തിലായി വരുമ്പോഴാണ് നമ്മൾ ഓൾറെഡി മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, നമ്മുടെ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ടൊമാറ്റോ ഇതെല്ലാം ആഡ് ചെയ്തിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള beef നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മസ്റ്റായിട്ടും ഒരു തവണയെങ്കിലും ഇതുപോലെ beef കുക്ക് ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളിതിന് അടിക്റ്റ് ആവും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. അത് 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. അത്രയും ഫ്ലേവറബിൾ, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പെപ്പർ പൗഡർ ഇടുന്നതുണ്ട്. അത് കൂടാതെ തന്നെ നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഐറ്റംസ്, കുരുമുളക് ചതച്ചെടുത്തതും കൂടെ നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇത് കഴിക്കുന്ന ടൈമിൽ ഇങ്ങനെ ഇടയ്ക്കൊരു കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അതുപോലെ തന്നെ കടിക്കാൻ കിട്ടുമ്പോൾ സോ ഇതിൻ്റെ മസാലക്കൂട്ടും എല്ലാം കൂടെ അടിപൊളിയാവും. ഇതിനൊന്നും കൂടെ ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ നമ്മുടെ ഒണിയൻ, ഈ ഐറ്റംസ് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു 20 അല്ലെങ്കിൽ മാക്സിമം ഹാഫ് ആൻ അവർ കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അടുത്ത് സെർവ് ചെയ്യുകയാണെങ്കിൽ അപ്പാര ടേസ്റ്റായിരിക്കും. Must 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 try items ആണ്. സോ ഇത് ഉണ്ടാക്കുന്ന ടൈമിലാണ് നമുക്കൊരു പിസ്സ കഴിക്കാൻ ഒരു ആഗ്രഹം വന്നത്. സോ ക്രേവിങ്സ് വന്ന പാടെ നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പിലായി. ടൊമാറ്റോ, ഒണിയൻ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തു. ബ്രെഡ് വെച്ച് എല്ലാ ഫില്ലിങ്സും സെറ്റാക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ സ്വന്തം ബീഫും അതിലോട്ട് ആഡ് ഓൺ ചെയ്തു. സോ നമ്മൾ ചീസ് ഇതിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചീസ് എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് കേട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളത് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് പിന്നെ ഇത് മൊത്തത്തിൽ നമ്മൾ കൊണ്ടുപോയി കളയേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ചീസ് ഒഴിവാക്കി. സോ നമ്മൾ എഗ്ഗ് ഒഴിച്ച് നല്ല അടിപൊളി, അത്രയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ ആയിക്കോട്ടെ, ടേസ്റ്റ് ബേസ് അടിപൊളിയായിരുന്നു. സോ നമ്മളിത് നല്ലോണം രണ്ട് സൈഡും വേവിച്ചെടുത്ത് അതിന് ശേഷം നമുക്ക് എല്ലാവരും കൂടെ നമ്മളിത് കട്ട് ചെയ്ത് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ മസ്റ്റായിട്ടും നമ്മുടെ ഈ beef അത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഒരു ക്രേവിങ്സ് വന്നപ്പോൾ ഇതും കൂടെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്തെന്നുള്ളൂ. So thank you so much. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.